നമ്മളിവിടെ താഴേക്കൊന്ന് ഇറങ്ങി നോക്കാം കേട്ടോ. ഭയങ്കര വെള്ളാണ്, നല്ല വെള്ളമുണ്ട്. ഇതൊന്നും കാണിച്ച് ഭയങ്കര waterfalls നല്ല കുത്തിയൊലിച്ച് പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങാം. ഇത് രണ്ട് ഭാഗമായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടേക്കൊന്ന് ഇറങ്ങാം. സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇതൊക്കെ അതിന്റെ ഇതാണോ? ചെരുപ്പ് ഊരിടാം. നമ്മൾ കാവേരി വാ നദീന്റെ തീരത്താണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മൾ മലയാളികളൊന്നും അധികം ഇങ്ങനെ ഇവിടേക്ക് വരാറില്ല. വരാതെ എന്താ പറയാ, കുട്ടികളൊക്കെ ആയിട്ട് വരാൻ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ശ്രദ്ധിച്ചാ മതി. അത്ര വലിയ ഡേഞ്ചർ ആണോ വെച്ചാൽ ഡേഞ്ചർ ആണ്, എന്നാലും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലോണം വെള്ളമുണ്ട് ഇവിടെ.
അതുണ്ടോ?
അതാ
ചാടി അതിന്റെ.
നീന്തുന്നൊക്കെ ഉണ്ട് ഇവിടെ. വെള്ളത്തിന്റെ സ്പീഡ് കണ്ടോ? ഇത് വേറെ എവിടേക്കല്ല, നമ്മളെ മൈസൂരിലാണ് കേട്ടോ. മൈസൂരില് ഔട്ട്സ്കേർട്സിലാണ്, ഉള്ളോട്ടാണ് കേട്ടോ ഇതൊക്കെ. നമുക്കിവിടെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ കൂട്ടി കൊണ്ടുവന്ന കേട്ടോ. ഇവിടെ മതി, ഇവിടെ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് നമുക്ക് കാണാന്ന് പറഞ്ഞിങ്ങനെ കൊണ്ടുവന്നതാണ്. ഇതേപോലെ ഉണ്ടല്ലോ. ഒരു മരം കണ്ടോ, എന്താ പറഞ്ഞാൽ വേരൊക്കെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ വീണ് കിടക്കുന്നു. നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട്. എന്താ പറയാ, ഗുണാക്കേവ് പോലെയൊക്കെ ഉണ്ട് സംഗതികള്. ഇവിടെ ഇങ്ങനെ നടക്കാനുണ്ട്. അവിടെയൊക്കെ കുട്ടികൾ വെള്ളത്തിൽ ചാടുന്നുണ്ട്.
ഇവിടെ മീനും ഞണ്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ പൊല്യൂഷൻ കുറവാട്ടോ. ഒരു എന്താ പറയാ, പൊല്യൂഷൻ അല്ല, ഒരു വൃത്തികേടുമില്ല അധികം. നല്ല വൃത്തിയാണ്, നീറ്റായിട്ട്. കാരണം ആരും അറിയുന്നില്ലല്ലോ ഇങ്ങനെ ഒരു സ്പോട്ട് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ മലയാളികളൊന്നും കാണാത്തൊരു ഏരിയയാണിത്. ഇങ്ങോട്ട് കുറെ മൈസൂരിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ഭംഗിയുണ്ട് ഇവിടെ. ഏതാണ്ട് ഒരു ഇവിടെ നല്ല രസമുണ്ട്. നല്ല ചൂടത്ത്, ഈ മൈസൂരിലെ ചൂടത്ത് ഈ വെള്ളത്തിൽ ഇറങ്ങാൻ നല്ല സുഖം കേട്ടോ. തണുത്ത വെള്ളം, നല്ല ആഴമുണ്ട്, നല്ല ആഴമുള്ള വെള്ളമാണ്. ഇവിടെ നല്ല മീനുകളുണ്ട്. ഇങ്ങോട്ട് വാ, ഇവിടെ നോക്ക്, കുറേ മീനുകളുണ്ട്. നമുക്ക് തോർത്തുണ്ടായിരുന്നെങ്കിൽ പിടിക്കായിരുന്നു. അങ്ങോട്ട് കാണിക്ക്, മീനുണ്ടടാ. നിന്റെ സൗണ്ട് കേട്ടിട്ടോ. ദേ, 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 ഓടുന്നു ഓടുന്നു ഓടുന്നു. എന്തൊരു മീനാടാ. മീനൊക്കെ ഒരു മീനെ ഫോക്കസ്
മീനിനെ എനിക്ക് കാണുന്നും കൂടിയില്ല.
ഇതാ അവിടെ. ഗു- ആ, നിൽക്കുന്നുണ്ട്. ഒരു ഗുണാക്കേവാണ് ഇതിന്റെ ഉള്ളിൽ. ഇവിടെ വന്ന് കാണിച്ചു കൊടുക്ക. നിന്നെ നിന്നെ എടുക്കാം. നല്ല അടിപൊളി വൈബുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. കാവേരി വാട്ടർ ആണ് ഇവിടെ. അണക്കെട്ടും ഉണ്ട് ഇവിടെ. അപ്പൊ ഇവിടെ എല്ലാവരും ഞണ്ടിന് മീനെ പിടിക്കും. ഇതിന്റെ ഉള്ളിൽ മീനൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സ്റ്റെപ്പൊക്കെ ആവുന്നുണ്ട്, പക്ഷെ നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. കുട്ടികൾക്കൊക്കെ ഒരുപാട് സ്ഥലമുണ്ട് കളിക്കാനൊക്കെ. ഇപ്പൊ മഴ ഇല്ലാത്തത് കൊണ്ട് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നല്ലൊരു വെള്ളച്ചാട്ടം, waterfalls ഉണ്ട് ഇവിടെ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങോട്ട് വരാൻ കാണാൻ. മൈസൂരിന് പത്ത് കിലോമീറ്ററാണ് കാവേരി നദി വാട്ടർ.
ഇതിന്റെ സ്പീഡ് കണ്ടോ?
കബനി കൂടെ ഉള്ള കബനീൻ്റെയും കാവേരീൻ്റെയും നടുക്കാണ് ഈ സ്ഥലം. അപ്പോൾ ഇത് ചോദിച്ചാൽ എല്ലാവരും ഇവിടുത്തെ ലോക്കൽസ് പറഞ്ഞു തരും.
ഇത് വേറെ എവിടേക്കുമല്ല, നമ്മളെ മൈസൂരിലാണ് കേട്ടോ.
അപ്പോൾ അടിപൊളിയാണ് കുളിക്കാനൊക്കെ, ഒരു ഡേഞ്ചറും ഇല്ല കേട്ടോ ഇവിടെ കുട്ടികൾക്ക്.
മൈസൂരില് ഔട്ട്സ്കേർട്സിലാണ്, ഉള്ളോട്ടാണ് കേട്ടോ ഇതൊക്കെ.
മഴക്കാലത്താണ് പ്രശ്നമുള്ളൂ, വേനൽക്കാലത്ത് ഒരു പ്രശ്നവുമില്ല.
നമുക്കിവിടെ ഇവിടുത്തെ
അപ്പോൾ സ്ഥിരം കാഴ്ചകൾ കണ്ടു മടുത്താൽ മൈസൂരിൽ ഇങ്ങനെ ഒരു കാഴ്ചയുണ്ട്.
ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഈ ഇത് കൊണ്ടുവന്ന കേട്ടോ.
അപ്പോൾ എല്ലാവരും വരണം, കാണണം.
ഇവിടെ പറയും, ഇവിടെ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് കാണാന്നുള്ളത് തന്നെ വന്നപ്പോ
അപകടമില്ലാത്ത രൂപത്തിൽ കണ്ടിട്ട് പോവാം. ഫോട്ടോ എടുക്കുക, റീൽസ് എടുക്കുക, വീഡിയോ ഷൂട്ട് ചെയ്യുക, എല്ലാം ചെയ്യാം. അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ളൊരു പ്ലേസ് ആണ് കേട്ടോ.
ഇവിടെ ഒരു മരം കണ്ടോ?
ഈ waterfalls പറഞ്ഞാൽ ഉയരത്തുനിന്നല്ലാണ്ട് കൂടി എത്ര അത്ര ഫോഴ്സാണ് കേട്ടോ ഈ വെള്ളം ഒഴുകുന്നതിന്.
ഏതാ മരം? ഇത് ഏതൊക്കെ കുറച്ച് വീണ് കിടക്കുന്നത്. ഇതിന്റെ നല്ല വെയിലുണ്ട് കേട്ടോ.
അത്രയും തിക്നെസ് ആയിട്ടാണ് വരുന്നത്. പിന്നെ അതിൻ്റെ സ്പിൽവേ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തുറന്ന് വിട്ടാൽ അതിലും കൂടുതൽ വെള്ളമൊക്കെ വരും. അപ്പോൾ ഇപ്പോൾ വലിയ ഡേഞ്ചറും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ.